ആരോ ഒരാൾ വന്ന് ലൈക്ക് ഇട്ടിട്ടുണ്ടല്ലോ. Ningalum Njangalum ചാനലിലേക്ക് സ്വാഗതം. സുഖമായിട്ടിരിക്കുന്ന? ഫുഡ് കഴിച്ചോ? എന്തൊക്കെയാണ് വിശേഷം? ഓടിച്ചാടി വായോ, പെട്ടെന്ന് വായോ. എവിടെ മുത്തുമണീസേ? എല്ലാവരും എല്ലാവരും എവിടെ പോയി? പെട്ടെന്ന് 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 വായോ. എല്ലാവർക്കും Ningalum Njangalum ചാനലിലേക്ക് സ്വാഗതം. എവിടെ എല്ലാവരും? എവിടെ പോയി? കാണുന്നില്ലല്ലേ? എല്ലാവരും എവിടെയാണ്? ഓടിച്ചാടി വായോ, പെട്ടെന്ന് വായോ.
Snehi Devi, Chegu, Vishanth bro, Sudhigiri, DJR, Sneha, Aruna, CSA, Lijo, Shankhu, Theepakshi, എല്ലാവരും അവിടെ പോയി. ജീക്കുട്ടോ, ചെഗുവേര ഹായ് പറഞ്ഞ ഹായ് ചെഗുവേര, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം? ഫുഡ് കഴിച്ചോ? ഞാൻ വന്നു, ഞാൻ കണ്ടു, വന്നത് ഞാൻ കണ്ടു. പെട്ടെന്ന് വായോ, മുകളിലുള്ളവരൊക്കെ എന്നാണെങ്കിൽ താഴെ വായോ. ലൈക്ക് അടിക്കാത്തവര് ലൈക്ക് അടിക്കുക. മൂന്ന് പേരുണ്ട്. ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് ലൈക്ക് അടിച്ചു. ലൈക്ക് ലൈക്ക് ഇപ്പോഴാണ് ലൈക്ക് വന്നത് നിഷിദ് ബ്രോ, ഇപ്പോഴാണ് ലൈക്ക് വന്നത്. മൂന്ന് പേരുണ്ടല്ലോ, ഒരാളാരാണ് ഇനി? ആ ഒരാളും കൂടെ ഒന്ന് ഇറങ്ങി താഴെ വന്നേ, ലൈവിലേക്ക് വന്നേ. ഇനി ലൈവ് ശോകമാണല്ലോ, ശോകമായിട്ടിരിക്കുവാണല്ലോ, ശോകം ശോകം ശോകമാണല്ലോ. നാല് പേരുണ്ട് മുകളിൽ, താഴോട്ട് വരുമോ? കമന്റ് ഇട്ടാലല്ലേ എനിക്കിവിടെ ഉറങ്ങാതിരിക്കാൻ പറ്റും. നിങ്ങൾ മുകളിൽ വന്നിരുന്ന് കഴിഞ്ഞാൽ കമന്റ് ഇല്ലെങ്കിൽ ഞാൻ ഉറങ്ങിപ്പോകും. ടിക്കറ്റ് എടുത്തോ പെങ്ങളെ? എപ്പോഴാ വരുന്നേ? ടിക്കറ്റ് എടുത്തില്ല. ടിക്കറ്റിന് നല്ല റേറ്റ് കാണിക്കുന്നുണ്ട്. 30ഒക്കെയാണ് കാണിക്കുന്നത്. ഇൻഡിഗോയ്ക്ക് 30 കാണിക്കുന്നുണ്ട്. എയർ അറേബ്യ എല്ലാം അതേ സെയിം റേറ്റാണ് കാണിക്കുന്നത്. ഭയങ്കര റേറ്റ് എന്ന് വെച്ചാൽ നല്ല റേറ്റ്. ഇന്നും കൂടെ ട്രാവൽസിലെല്ലാം വിളിച്ച് ചോദിച്ചതേ നല്ല റേറ്റാണ്. ഓ പറയുന്നത് അതെ അതെ, 30-ന് മുകളിലോട്ടാണ് ടിക്കറ്റ് കാണിക്കുന്നത് മൊത്തം. ഇനി ശോകമാണ് ലൈവ്, ലൈവ് ശോകമാണ്. എന്ത് പിള്ളേരെ എല്ലാവരും? കുറെ ഫ്ലൈറ്റ് ഉണ്ടല്ലോ ഷാർജ. ഷാർജയിലോട്ടല്ല ഞാൻ നോക്കുന്നത്, ഞാൻ ഡയറക്റ്റ് ദുബായി ആണ് നോക്കുന്നത്. ഷാർജയിലൊക്കെ വന്നിറങ്ങിയാൽ പിന്നെ എനിക്ക് തൊല്ലയാണ്, അതൊരു ചൊറയാണ്. അതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് ഷാർജയല്ല നോക്കുന്നത്, ഡയറക്റ്റ് ദുബായി ആണ് നോക്കുന്നത്. എവിടെ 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 മുത്തുമണി സേ ഇവിടെ വരൂ. സുട്ടുമണി കുട്ടുമണി ഇവിടെ വരൂ.
അങ്ങനെ നോക്കുവാണെങ്കിൽ ഫ്ലൈറ്റ് കുറേ ഉണ്ട്. പിന്നെ റാസൽ ഖൈമ അതൊക്കെ നോക്കുമ്പോൾ അവിടോട്ടൊക്കെ ഒരുപാട് റേറ്റ് കുറവാണ്. നമ്മൾക്ക് വേണ്ടാത്ത സ്ഥലത്തോട്ട് എടുത്തിട്ട് കാര്യമില്ലല്ലോ. ഷാർജയിൽ ഇറങ്ങി ദുബായിലേക്ക് ചെറിയ ദൂരമേ ഉള്ളൂ. അതൊക്കെ ശരി തന്നെ. അതൊക്കെ നമ്മുടെ കൂടെ സജിയാന്നൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. എനിക്ക് ഇത് ഭയങ്കര ഇതാണ്, പിന്നെ എനിക്ക് പറ്റത്തില്ല. ഞാൻ ഡയറക്റ്റ് ദുബായി തന്നെയാണ് നോക്കുന്നത്. ഷാർജയിൽ ഇറങ്ങി കുറച്ച് ദൂരമേ ഉള്ളൂ, ഭയങ്കര ട്രാഫിക്കാണ്. 5 പേരുണ്ട് മുകളിൽ, താഴോട്ട് വാ എൻ്റെ മക്കളെ. നിങ്ങൾ മുകളിലിരുന്നാൽ എങ്ങനെ കമന്റ് ഇടും? കമന്റ് വന്നില്ലെങ്കിൽ ഞാൻ ഉറങ്ങി ഈ ലൈവിൽ വീഴും. കമന്റ് ഇട്ടേ, കമന്റ് ഇട്ടേ. ജഗന്നാഥ് ഹായ് ചേച്ചി, എവിടായിരുന്നു ജഗ? 2 ദിവസം തിരക്കായിരുന്നല്ലോ മോനെ. എടാ നിന്നെ ഞാൻ 2 ദിവസം തിരക്കായിരുന്നു. എവിടായിരുന്നല്ലോ ജഗന്നാഥ്? സുഖമായിട്ടിരിക്കുന്നു? ഫുഡ് കഴിച്ചോ? എന്തൊക്കെയാണ് വിശേഷം പറയടാ. പറ പറ ജഗന്നാഥെ, വിശേഷം പറയടാ. ചെഗുവേര ജഗന്നാഥ് വിളിക്കുന്നുണ്ട്. ബിസിയാണ് ചേച്ചി പറയുന്നത്. ആണോ? നീ ഇവിടെ വന്നിട്ട് പോയല്ലേ, പിന്നെ കണ്ടില്ല. ഞാൻ അന്നേരം ഇന്നലെയൊക്കെ തിരക്കി ജഗത്തിനെ കണ്ടില്ലല്ലോ എന്ന്. നിന്നെ അന്ന് ആ പറഞ്ഞ ID, ഒരു ID ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അന്നേരം വഴക്ക് പറഞ്ഞ് പിന്നെ എന്നിട്ട് പിന്നെ ആ പുള്ളി അന്നേരം അങ്ങ് പോയായിരുന്നു. ജഗത്തുണ്ടോന്ന് ചോദിച്ചുകൊണ്ടാണ് വന്നത്. തല തെറിച്ചവൻ ഹായ് പറയുന്നുണ്ട്. ഹായ് തല തെറിച്ചവോ, കുടുംബത്തിലേക്ക് സ്വാഗതം. ഫുഡ് കഴിച്ചോ? വർക്കുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട് ജഗന്നാഥ്. ആണോടാ മോനെ? ഫുഡ് കഴിച്ചോടാ ജഗന്നാഥേ. തല തെറിച്ചവൻ ബ്രോ വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. കൊടുക്ക് കൊടുക്ക് ബ്രോ. അല്ല ചെഗുവേര തലാ വിളിക്കുന്നുണ്ട്. ജഗന്നാഥേ എന്താണെടാ വിശേഷം പറയടാ. 2 ദിവസം നിന്നെ കണ്ടില്ലല്ലോ. ഇനി വാ മുത്തുമണി. ജോലിയൊക്കെ ഉള്ളപ്പോഴ് ജോലിയൊക്കെ നടക്കട്ടെ, അത് കഴിഞ്ഞൊക്കെ ലൈവിൽ വന്നാൽ മതി. ഫുഡ് കഴിച്ചു ചേച്ചി? കഴിച്ചു. ഞാൻ കഴിച്ചു ജഗന്നാഥേ. ഞാൻ ആദ്യം ഒരു ലൈവ് ഇട്ട ആരും ഇല്ലാത്തതുകൊണ്ട് ഞാനത് കട്ടാക്കി. ഇപ്പൊ രണ്ടാമത് ഇട്ടതാ. തല തെറിച്ചവൻ ജഗൻ വിളിക്കുന്നുണ്ട്. നല്ല വിശേഷം ചേച്ചി പറയുന്നുണ്ട്. ആണോടാ സുട്ടുമണി? എന്താണ് പിന്നെ വേറെ? എന്താണെടാ വേറെ വേറെ പറയൂ പറയൂ ജഗത്തെ പറയൂ. നിഷന്ത് ബ്രോ എവിടെ? തല തെറിച്ചവൻ എവിടെ? ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിക്കും പിള്ളേരെ അങ്ങോട്ട്. ചേച്ചിക്ക് സുഖമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു ജഗന്നാഥെ, കുഴപ്പമൊന്നുമില്ല. ഇതുവരെ കുഴപ്പമൊന്നുമില്ല. നാളത്തെ കാര്യം എന്താണെന്ന് അറിയത്തില്ല. ഇതുവരെ ഈ നിമിഷം വരെ ഒരു കുഴപ്പമില്ല. ഞാൻ സുഖമായിട്ടിരിക്കും. അവിടെ സുഖമല്ലേ? തലതെറിച്ചവൻ എവിടെത്തി? തലതെറിച്ചവോ എവിടെ? തലതെറിച്ചവോ ഇവിടെ വരൂ. ജഗന്നാഥേ പറയടാ കുഞ്ഞുവാവേ. ബ്രോ എന്താ വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട് തലതെറിച്ചവൻ. നിഷന്ത് ബ്രോ എവിടെ പോയി? കാണുന്നില്ലല്ലോ. ഇന്ന് സൺഡേ ആയതുകൊണ്ടാണ് ഒന്നിനെയും കാണാത്തത്. എല്ലാരും എവിടെ പോയി? സൺഡേ ആയിട്ടാണോ കാണാത്തേ? എവിടെ എല്ലാവരും?
നല്ല വിശേഷം ബ്രോ പറയുന്നുണ്ട് ജഗൻ. നല്ല വിശേഷം ബ്രോ പറയുന്നുണ്ട് ചെഗുവേര. ഓ, എല്ലാരും ബ്രോയുടെ ആൾക്കാരാണ്. ബ്രോയുടെ ആൾക്കാരാണോ? ഇവിടെ വെള്ളം തണുപ്പാണെന്ന് പറയുന്നുണ്ട് ചെഗുവേര. ചൂടാക്കി കുളിക്കുന്നേ പറയുന്നുണ്ട് ചെഗുവേര. ഹീറ്റർ ഇല്ലയോ? നാട്ടിൽ മഴയുണ്ടോ? ഇല്ല മോനെ, ഇന്ന് ചെറുതായിട്ടൊന്ന് രാവിലെ പൊടിഞ്ഞ്. ഇന്നലെ പെയ്യേണ്ട ആ പൊടിച്ചിലാണ് അത്. ഇന്ന് രാവിലെ ചെറുതായിട്ടൊരു 10 തുള്ളി ഒന്ന് പൊടിഞ്ഞ്. ഇനി ചിലയിടത്ത് നല്ലപോലെ പെയ്തോന്ന് അറിയത്തില്ല. നമ്മുടെ ഇവിടെ ചെറിയ തുള്ളി തുള്ളി തുള്ളിയായിട്ടേ വീണിട്ടുള്ളൂ. നിങ്ങൾ മൂന്ന് പേരും തന്നെയാണ് ഈ മുകളിൽ കാണിക്കുന്ന മൂന്ന് പേരില്ലയോ? തല തെറിച്ചവൻ ബ്രോ ആണോ ചോദിക്കുന്നുണ്ട്. ഇലക്ട്രിക് കെറ്റിലുണ്ട്. ഓ, കെറ്റിലാണ് വെള്ളം ചൂടാക്കുന്നത് ഇല്ലയോ? ടിൻ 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 ടിരി ടിൻ ടിടി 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 ടിടി. കാലുവേദന എടുക്കുന്നു. അയ്യോ, പെട്ടെന്ന് വായോ, പെട്ടെന്ന് വായോ, എല്ലാവരും ലൈക്ക് അടിച്ച് ചാടി ഓടി വായോ. എല്ലാവർക്കും സുഖമല്ലേ ചോദിക്കുന്നത് ചേട്ടാ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ട്. ആ വീട്ടിലുള്ള എല്ലാവർക്കും സുഖമാണ്, ആർക്കും ഒരു കുഴപ്പമില്ല. അവിടെ എല്ലാവർക്കും സുഖമല്ലയോ ജഗത്തെ? എടാ, നീ എവിടെയാണ് വർക്ക് ചെയ്യുന്നത് ജഗന്നാഥേ? ഏത് സ്ഥലത്താണ് വർക്ക് ചെയ്യുന്നേ? UK ചേച്ചി. ഓ ശരിയാണ് മോനെ, UK ആണല്ലയോ? ഓക്കെ ഓക്കേടാ, UK ആണെങ്കിൽ ഓക്കെ. തല തെറിച്ചവൻ ജഗൻ കഴിച്ചോ, എന്താ ജോലി ചോദിക്കുന്നുണ്ട്. എടാ എന്താടാ ജഗത്തെ ജോലി എന്നാണ് നമ്മുടെ തല തെറിച്ചവൻ ചോദിക്കുന്നത്. നാട്ടിലെവിടാണ് മോനെ? നാട്ടിലെ തിരുവനന്തപുരം ആണോ പറഞ്ഞത്, കൊല്ലമാണോ? അതോ ഇത് രണ്ടും അല്ലാത്ത സ്ഥലമാണോടാ? തിരുവനന്തപുരവും കൊല്ലം ഒന്നും അല്ലാത്ത സ്ഥലമാണോ? നിഷന്ത് ബ്രോ അവിടെ പോയി കാണുന്നില്ലല്ലോ. നിഷന്ത് ബ്രോ എവിടെ എവിടെ എവിടെ? ജഖൻ വിളിക്കുന്നുണ്ട് ചെഗുവേര.
ഞാൻ ഇവിടെ പാർട്ട് ടൈം ആയി ജോലി എടുക്കുന്നു. ഞാൻ സ്റ്റുഡന്റ് ആണ് ബ്രോ പറയുന്നുണ്ട്. ആഹാ, സ്റ്റുഡന്റ് ആണല്ലയോ. ജഗന്നാഥ് ഏജന്റ് മുഖേനയാണോ പോയത്, അതോ ആരെങ്കിലും അവിടെ ഉണ്ട് അങ്ങനെ പോയാണോ? ഫിസിയോളജി പഠിക്കുന്നു. ഓക്കേടാ, ഞാനുണ്ടെന്ന് പറയുന്നുണ്ട് ചെഗുവേര. എടാ, നീ ഈ സ്റ്റുഡന്റ് വിസയ്ക്ക് ആണെങ്കിൽ ഏജന്റ് മുഖേനയാണോ പോയത്, അതോ അല്ലാതെ ഡയറക്റ്റ് ആരെങ്കിലും ഉണ്ട് അങ്ങനെ പോയതാണോ? മാമനുണ്ട് ചേച്ചി ഇവിടെ പറയുന്നുണ്ട് ജഗത്ത്. തല തെറിച്ചവ സ്റ്റുഡന്റ് ആണല്ലേ ചോദിക്കുന്നത്. അതെ, സ്റ്റുഡന്റ് ആണ്. തല തെറിച്ചപ്പോ ജഗന്നാഥൻ സ്റ്റുഡന്റ് ആണ് കേട്ടോ. ചെഗുവേര ബ്രോ വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. ഇന്ന് ഇവിടെ ആരും ഇല്ലടേ, ഇന്ന് ലൈവ് എല്ലാം ശോകമാണെന്ന് തോന്നുന്നു. ഞാൻ വെറുതെ ഇവിടെ ഇരുന്ന് എന്റെ സമയം കളയുവാണോ പിള്ളേരെ? മൂന്ന് പേരുണ്ടല്ലോ മുകളില്, താഴെ ഇറങ്ങി വരുന്നു. നിങ്ങൾ മൂന്ന് പേരുമായിരിക്കും അത്. കാലൻ കോഴീനെ ഇന്ന് കണ്ടില്ലല്ലോ, എവിടെ പോയി കാലൻ കോഴി? കാലൻ കോഴി ഇല്ലാത്തോണ്ട് ഒരു സുഖമില്ലല്ലോ ലൈവ്. അതെ, ശോകമയം പറയുന്നുണ്ട് ചെഗുവേര. ജഗന്നാഥ് യാസിർ എവിടെ ചേച്ചി ചോദിക്കുന്നുണ്ട്. ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നല്ലോ ഒരു മുഹമ്മദോ, ഒരു മുഹമ്മദ് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു നിന്നെ തിരക്കി. ജഗന്നാഥൻ വന്നു എന്ന് ചോദിച്ചോണ്ട് ഞാൻ ചോദിച്ചു, നീ എന്തിനാ അവനെ തിരക്കുന്നേന്ന് ചോദിച്ചു. ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു, ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നടാ, ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. തല തെറിച്ചവൻ എവിടെ പോയി? തല തെറിച്ചവോ ലൈവിലേക്ക് വരൂ വരൂ തല തെറിച്ചവ. എല്ലാവരും പോയോ? ആരുടെയും കമന്റ് ഇല്ല. നിഷന്ത് ബ്രോ പോയോ? തല തെറിച്ചവൻ പോയോ? ജഗന്നാഥ് ബ്രോ പോയോ? ബ്രോ ഡ്യൂട്ടി കഴിഞ്ഞില്ലേ ചോദിക്കുന്നുണ്ട്.
മുകളിലുള്ള ആരാണ്? താഴെ ഇറങ്ങി വരൂ. കമന്റ് ഇടൂ, കമന്റ് ഇടൂ, കമന്റ് ഇടൂ. നാല് പേരുണ്ടല്ലോ മുകളിൽ. താഴെ ഇറങ്ങി വായോ, പെട്ടെന്ന് വായോ, പെട്ടെന്ന് പെട്ടെന്ന് വായോ. ഡ്യൂട്ടി കഴിഞ്ഞോ ബ്രോ ചോദിക്കുന്നുണ്ട് ജഗന്നാഥ്. നിശ്ചിന്ത് ബ്രോയോടാണ് ചോദിക്കുന്നത് ജഗന്നാഥ്, ഡ്യൂട്ടി കഴിഞ്ഞോന്ന്. ചെഗുവേര മെസ്സേജ് ഇടാനൊന്നുമില്ല, കട്ട് ചെയ്ത് ഉറങ്ങിക്കോ. ശരി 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 ശരി. തലതെറിച്ചവാ, കട്ട് ചെയ്യാൻ പോവാ, കട്ട് ചെയ്തിട്ട് ഉറങ്ങാൻ പോവാ. എനിക്ക് കോള് വിളിക്കണം. തലതെറിച്ചവാ, തലതെറിച്ചപ്പോ എനിക്ക് കോളുണ്ട് ഇനി ഒരു മണിക്കൂർ. കോള് കഴിഞ്ഞിട്ടേ ഉറങ്ങത്തുള്ളൂ. എല്ലാവർക്കും ഗുഡ് നൈറ്റ് പറയുന്നുണ്ട്. ഞാൻ ജഗന്നാഥേ ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീംസ്. ചേച്ചിക്ക് ഉറക്കം വരുന്നുണ്ടോ ചോദിക്കുന്നുണ്ട്. ജഗന്നാഥേ ഉറക്കം വരുന്നതല്ലടാ, ആരും ഇല്ലാത്തതുകൊണ്ടും കമന്റ് ഇല്ലാത്തതുകൊണ്ടും നമുക്ക് ഉറക്കം വരും ലൈവിലിരിക്കുമ്പോൾ. നമ്മുടെ ലൈവിൽ വന്ന എല്ലാവരോടും ഒരുപാട് സ്നേഹം. Good night, sweet dreams, take care. ഞാനും ഉറങ്ങാൻ പോവാടാ. എല്ലാവരോടും ഗുഡ് നൈറ്റ്. ഇനി എനിക്ക് ഫോൺ വിളിക്കാനുണ്ട് ജഗന്നാഥ്, എന്റെ ഹസ്ബൻഡിനെ വിളിക്കണം. ഒരു മണിക്കൂർ ഇനി സംസാരിക്കും, സംസാരിച്ചിട്ടേ ഉറങ്ങത്തുള്ളൂ. അപ്പോഴേ എല്ലാവരോടും good night, sweet dreams, bye bye. എല്ലാവരും ഇപ്പോൾ വരും ചേച്ചി. ആര് വരാനാണ്? ഇന്ന് സൺഡേ ആയിട്ട് എല്ലാവരും പുറത്തൊക്കെ കറങ്ങാൻ പോയേക്കുവാന്ന് തോന്നുന്നത്, അതുകൊണ്ട് ആരെയും കാണാത്തത്. ജഗന്നാഥേ സൺഡേ ആയിട്ട് എല്ലാവരും കറങ്ങാൻ പോയേക്കുവാ, അതുകൊണ്ട് ആരെയും കാണുന്നില്ല. അതുകൊണ്ട് നമ്മളും കട്ടാക്കാൻ പോവാ. ഇവിടുത്തെ 9 മണി വരെ ഡ്യൂട്ടി ഉള്ളൂ ജഗന്നാഥ് പറയുന്നത്. നിഷിന്ത് ബ്രോയ്ക്കാണെങ്കിൽ പിന്നെ ഒരു കമന്റും ഇടാനില്ലെന്നാണ് പറയുന്നത് ലൈവിൽ. നിഷിന്ത് ബ്രോയ്ക്ക് ഒരു കമന്റും ഇല്ല ഇടാൻ. അപ്പോഴേ തലതെറിച്ച ഗുഡ് നൈറ്റ് പറഞ്ഞു. ഇനി ഞാൻ കട്ടാക്കട്ടെ. എല്ലാവരോടും ഒരുപാട് സ്നേഹം, ഒത്തിരി സന്തോഷം.